നമസ്കാരം. എന്നെ വർഗീയവാദിയായി ചാപ്പയടിക്കുന്നെന്ന് pv_anwar MLA. ഏറെ റിസ്ക് എടുത്തുള്ള ഒരു ദൗത്യത്തിനിടെയാണ് അൻവറിന്റെ ഈ facebook_post. തന്റെ മുന്നിലുള്ള എല്ലാ പ്രതിസന്ധികളെയും അവഗണിച്ച് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞിരിക്കുന്ന pv_anwar MLA വർഗീയവാദി ചിത്രീകരണം കൊണ്ടൊന്നും ഒരടി പോലും പിന്നോട്ട് പോകാൻ താൻ തയ്യാറല്ലെന്നും ഏറെ റിസ്ക് എടുത്തുള്ള ഒരു ദൗത്യത്തിലാണ് ഏർപ്പെട്ടിട്ടുള്ളതെന്നും facebook_postൽ കുറിച്ചിരിക്കുന്നു. ഏഷ്യാനെറ്റ് ന്യൂസ്, മറുനാടൻ മലയാളി, മലയാളി വാർത്ത, എ.ബി.സി ന്യൂസ് എന്നീ സ്ഥാപനങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരിക്കുന്ന അൻവർ പോലീസിലെ ഒരു വിഭാഗം പുഴുക്കുത്തുകൾക്കെതിരെയാണ് പോരാട്ടമെന്നും എല്ലാം കലങ്ങിത്തെളിയുന്ന ഒരു ദിവസം അധികം വൈകാതെ തന്നെ വരുമെന്നും facebook_postൽ കുറിച്ചിട്ടുണ്ട്. അൻവറിന്റെ facebook_postന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. പ്രിയപ്പെട്ടവരെ, ഏറെ റിസ്ക് എടുത്തുള്ള ഒരു ദൗത്യത്തിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. പോലീസിലെ ഒരു വിഭാഗം പുഴുക്കുത്തുകൾക്കെതിരെയാണ് നമ്മുടെ പോരാട്ടം. എന്നാൽ ഇതിനെ കൗണ്ടർ ചെയ്യാൻ ഒരുപറ്റം മാധ്യമങ്ങളെ ചിലർ രംഗത്തിറക്കിയിട്ടുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസ് മുതൽ മറുനാടൻ മലയാളി, മലയാളി വാർത്ത, എ.ബി.സി ന്യൂസ് എന്നീ ഓൺലൈൻ മഞ്ഞ ചാനലുകൾ വരെ ഇക്കൂട്ടത്തിലുണ്ട്. സതുദ്ദേശത്തോടെ സമീപിച്ച ഒരു വിഷയത്തെ വർഗീയതയുടെ നിറം നൽകി റദ്ദ് ചെയ്യാനുള്ള ശ്രമങ്ങളാണ് ഇവർ നടത്തുന്നത്. അതിന്റെ ഭാഗമായുള്ള വർഗീയവാദി ചാപ്പപതിക്കൽ ഉൾപ്പെടെ ഇവർ നിർബാധം തുടരുന്നുണ്ട്. എന്തൊക്കെ പ്രതിസന്ധികൾ മുൻപിലുണ്ടായാലും അതിനെയൊക്കെ അവഗണിച്ച് മുൻപോട്ട് പോവുക തന്നെ ചെയ്യും. വർഗീയവാദി ചിത്രീകരണം കൊണ്ടൊന്നും ഒരടി പോലും പിന്നോട്ട് പോകാൻ തയ്യാറല്ല. പുഴുക്കുത്തുകൾ പുറത്താകും വരെ ഈ വിഷയത്തിൽ ശക്തമായ നിലപാടുകളുമായി തന്നെ ഇവിടെ ഉണ്ടാകും. ഇത്തരം മഞ്ഞ ചാനൽ പ്രചാരണങ്ങളെ അവഗണിക്കണം. ഇവരുടെ നെഗറ്റീവ് വാർത്തകളുടെ ലിങ്ക് ഓപ്പൺ ചെയ്ത് ഇവർക്ക് റീച്ച് കൂട്ടിക്കൊടുക്കാൻ നിൽക്കരുതെന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. എല്ലാം കലങ്ങിത്തെളിയുന്ന ഒരു ദിവസം വരും, അധികം വൈകാതെ തന്നെ. ഏവർക്കും ഓണാശംസകൾ. ഇങ്ങനെ പറഞ്ഞാണ് facebook_post അവസാനിക്കുന്നത്. pv_anwar MLAയും ADGP MR Ajith കുമാറും ഉൾപ്പെട്ട വിവാദം കത്തി നിൽക്കുന്ന സാഹചര്യത്തിലാണ് അൻവറിന്റെ പുതിയ facebook_post. അൻവറിന്റെ ആരോപണങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടും നിലപാട് മയപ്പെടുത്താതെ അജിത് കുമാറിനെതിരെ അൻവർ മുന്നോട്ട് പോവുകയാണെന്ന ആക്ഷേപം CPM-ൽ തന്നെ ഉയരുകയാണ്. അൻവറിന് പിന്നിൽ സ്വർണ്ണക്കടത്ത് മാഫിയ പോലുള്ള ബാഹ്യ ശക്തികളാണെന്നാണ് അജിത് കുമാർ DGPക്ക് നൽകിയ മൊഴിയിലുള്ളത്. വമ്പൻ ശക്തികൾക്കെതിരെയാണ് താൻ പോരിനിറങ്ങിയിരിക്കുന്നത്. താൻ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ടെന്നും അൻവർ പറഞ്ഞിരുന്നു. തന്റെ കുടുംബത്തിന് പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട അൻവർ DGPക്ക് കത്ത് നൽകുകയും ചെയ്തിരുന്നു. നന്ദി.